എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ സമയം ഒൻപത് ആറായിട്ടുണ്ട്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോസാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. അപ്ഡേറ്റഡ് വീഡിയോ ലഭിക്കണമെങ്കിൽ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. എഴുപത്തിരണ്ട് പോയിൻ്റാണ് നിലവിൽ മാർക്കറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. നൂറ് നൂറ്റിപ്പത്ത് നൂറ് നൂറ്റിപ്പത്ത് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അപ്പോൾ ഈ നിലവിൽ അപ്പാവുന്ന മൂവ്മെൻറ്റ് ഈ ഒരു ക്യാൻഡലിൻ്റെ ഇരുപത്തയ്യായിരത്തി ഇരുപതിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി അറുപത് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് ലെവലിലേക്ക് മൂവ് ആവുമെന്ന് നോക്കണം. നേരെ മറിച്ച് ഈ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. നേരെ മറിച്ച് ബ്ലൂവിന് പൊക്കത്ത് മാർക്കറ്റ് സ്റ്റേ ആയി ആ ലെവല് വന്നിട്ട് ഓക്കെ ഇരുപത്തയ്യായിരത്തി ഇരുപത് അതിന് മുകളിലോട്ട് മാർക്കറ്റ് സ്റ്റേ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്, അതായത് ഇരുപത്തയ്യായിരത്തി അറുപത് മുതൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറിലേക്കുള്ള സ്പേസ് ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. കാരണം അവിടെ കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ലിങ്ങും കൺസോൾട്ടേഷനായിട്ട് തന്നെ അവസാനിക്കുമെന്ന് നോക്കും. ശേഷമായിരിക്കും പിന്നെ പിയുടെ മൂവ്മെൻറ്റ് വരുന്നത്. സ്റ്റിൽ ആർ എസ് ഐ ഒക്കെ അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്, തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡാണ്, അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്, ഫൈവ് മിനിറ്റിൽ അപ്പർ സൈഡാണ്. അപ്പോൾ അത് നേരെ പോയിട്ട് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത് അവിടെ നിന്ന് തിരിച്ച് താഴത്തോട്ട് വരികയാണെങ്കിൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ഇൻഡിസിഷൻ ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അറുപത്തൊമ്പത് പോയിന്റ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആയിട്ടുള്ളൂ. ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്ന അറുപത്തൊമ്പത് പോയിന്റിലാണ്. അപ്പോൾ ഈ R S I cross thirty മിനിറ്റിൻ്റെ R S I ആണെങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ ആണെങ്കിലും ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറി താഴത്തോട്ട് വരാം. അപ്പം ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ഗ്രീൻ ലൈൻ വരെ ക്രോസ് ചെയ്ത് കയറുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, ഹൈ വോളിയത്തിൽ മുകളിലോട്ട് പോകും. അതിന് പകരമാണ് ഇപ്പോൾ ബിഗ് ഗ്യാപ്പ് അപ്പ് അറുപത് പോയിന്റിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരിക്കണേ. നേരെ മറിച്ച് അത് ഒന്നെങ്കിൽ ക്രോസിൻ്റെ ഒപ്പം താഴത്തോട്ടും പോരണം, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ മേളിലോട്ട് പോവുകയാണെങ്കിൽ ഹൈ വോളിയത്തിൽ പോകും. അതുകൊണ്ട് രാവിലെ ഒന്ന് അലർട്ടായിട്ട് ഇരുന്നിട്ട് കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും എന്താ പറയണ്ടേ, നല്ലൊരു റൈഡ്, ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ കുറേ നേരം കഴിഞ്ഞ് പിയിലേക്കുള്ള മൂവ് നോക്കും. അപ്പം എന്നെ സംബന്ധിച്ച് പറയുക, ലോട്ട് കൂട്ടുക, ഏഴ് പോയിൻ്റ് എടുക്കുക, പരിപാടി നിർത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ശേഷം നല്ല ഓപ്പർച്യൂണിറ്റി വന്നാൽ മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഏറെക്കുറെ അപ്പോൾ അറുപത് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മാർക്കറ്റ് അറുപത്തി ഒൻപത് എഴുപത് റൗണ്ട് ചെയ്ത് കൂട്ടാം. ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടാണ് നോക്കുന്നത് കേട്ടോ. ഇരുപത്തി നാല് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പ്ലസ് എഴുപത് ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിമൂന്ന്. ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിമൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ലെവലിലേ വന്ന് നിൽക്കുന്നുള്ളൂ. അപ്പോൾ നൂറ് പോയിൻറ്റിൻ്റെ അത്ര വലിയ അപ്പൊന്നും മാർക്കറ്റിൽ കാണിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു സോണും കൂടെ വരച്ചു വെക്കാം. എന്നിട്ട് അതിനെ ഒന്ന് അപ്ഡേറ്റഡ് ആക്കാം. ലെവലൊക്കെ അത് തന്നെ. അപ്പോൾ ഈ ബോക്സിന് പൊക്കത്തോട്ട് പോയാൽ മാത്രമേ, ക്യാൻഡിൽ സ്റ്റേ ചെയ്ത് പോയാൽ മാത്രമേ എന്താ ഞാൻ എന്താ സിയിലേക്ക് വീണ്ടും കോൺസെൻട്രേറ്റ്. ഞാനൊരു നൂറ് പോയിൻ്റൊക്കെയാണ് പറഞ്ഞു തുടങ്ങിയപ്പോൾ കണ്ടത്. ബട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന അറുപത്തൊമ്പത് എഴുപത് പോയിന്റില്ല, മുപ്പത് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിയാൽ മാത്രം ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ഇരുപത്തയ്യായിരത്തി പതിനഞ്ച്, അതേപോലെ ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തെട്ട്, നാല് സ്റ്റെപ്പാണ്. പിന്നെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി ഇരുപത്തിനാല് തൊള്ളായിരത്തിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കായിരിക്കും മെജോറിറ്റി, അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നല്ലപോലെ സമയമെടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാൻ നിൽക്കുന്നത്.
ഈ സ്പേസ്, അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് താഴത്തോട്ടുള്ള ഈ രണ്ട് സ്പേസ് കിട്ടിയാലും ലോട്ട് കൂട്ടി ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. ഇരുപത്തിനാല് തൊള്ളായിരത്തിന് താഴത്തോട്ട് വന്ന മൂവ് കിട്ടിയാലും ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ലോട്ട് കൂട്ടി സ്പേസ് കണ്ടുപിടിച്ചിട്ട് ആ സ്പേസ് ലോട്ട് കൂട്ടി ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു മാസം ഞാൻ ഫോക്കസ് ചെയ്യുന്ന പരിപാടി. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിരിക്കും വെയിറ്റ് ചെയ്തിട്ടുള്ള എൻട്രീസൊക്കെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ബോക്സിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലേക്ക് ബോക്സിന് താഴത്തോട്ട് വന്ന ഗ്യാപ്പ് ഫില്ലിങ് ആണ്. ഗ്യാപ്പ് ഫില്ല് വരികയാണെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പൊക്കെ വരണം. പിന്നെ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. ഈ ഒരു ഇപ്പം കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള ഒരു മാഗ്നറ്റിക് പവർ എപ്പോഴും ഉണ്ടാവും. പക്ഷേ അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നാൽ മാത്രം അത് ഫോക്കസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. നേരെ സ്ട്രൈക്കിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ പി സിയിൽ ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ സിയും ഇരുപത്തിനാല് തൊള്ളായിരം P E next week expiry ആണ് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഗ്യാപ്പപ്പ് ആവുന്ന അനുസരിച്ചിട്ടുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള ടാർഗറ്റുകൾ ഞാൻ ഫോക്കസ് ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലിന് മുകളിലോട്ടേ മാർക്കറ്റ് ഇപ്പം മൂവ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തൊന്നായിരിക്കും എൻ്റെ ആദ്യത്തെ ഫോക്കസ്. ചിലപ്പോൾ ക്വിക്കായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി മുപ്പത്തിനാലും ബ്രേക്ക് ചെയ്ത് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഞാൻ ഇരുന്നൂറ്റി അമ്പത്തൊന്നിലേക്ക് ഫോക്കസ് ചെയ്യും. പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത്തിനാല്, dream target three forty seven. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് പിയിലേക്കാണ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിലവിൽ ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറണം. ആ സമയത്ത് എവിടെയാണ് മാർക്കറ്റിൻ്റെ മൂവ് വരുന്നതെന്ന് നോക്കിയിട്ടായിരിക്കും പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ പിയിൽ നൂറ്റി ഇരുപത്, നൂറ്റി രണ്ട്, എൺപത്തഞ്ചൊക്കെയാണ് സപ്പോർട്ട് സോൺ. പിന്നെ ആ സമയത്ത് ചിലപ്പോൾ സ്ട്രൈക്ക് മാറി എന്നൊക്കെ ഇരിക്കും. അപ്പോൾ നിലവിലുള്ള ലെവല് പിയുടേത് നൂറ്റി അറുപതിന് മുകളിലോട്ട് പോയാൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഇരുന്നൂറ്റി ഏഴ്, ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി മുപ്പത്തിനാല്, ഇരുന്നൂറ്റി അമ്പത്തേഴ്. പിന്നെ മാർക്കറ്റ് നൂറ്റി ഇരുപത് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്താൽ നൂറ്റി അറുപതിലേക്കുള്ള ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. എവിടാ ഒരു നൂറ്റി നാൽപ്പതിന് മുകളിലോട്ടൊക്കെയുള്ള ഒരു മൂവ് കിട്ടിയാൽ മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനിങ്ങുകൾ. അത് മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഓക്കെ, രാവിലത്തെ ട്രേഡ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ ലൈവ് ചെയ്തിട്ട് കുറേയായി. നൂറ്റി എൺപത്തേഴില് ഇരുപത്തിനാല് തൊള്ളായിരം പി ഇ ഞാനൊരു ലോട്ട് എടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ലോസിലാണ് നിൽക്കുന്നത്. ഞാൻ വേറൊന്നും ഇവിടെ നോക്കിയിട്ടില്ല, ഒരു ടെക്നിക്കൽ അനലൈസോ ഒരു കാര്യങ്ങളോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ ഞാൻ ഈ പി ഹോൾഡ് ചെയ്യും. അപ്പം അതിൽ മേളിൽ പോയി R S I cross over ആവുന്ന ആ ടൈമിൽ ലെവല്, അതായത് ഈ ഒരു പ്രൈസ് അല്ലെങ്കിൽ നൂറ്റി എഴുപത്തെട്ടിൽ നിൽക്കുന്ന ഈ ഒരു ഇരുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ പി ഇ, ആദ്യത്തെ റിജക്ഷൻ എസ് എം എ, രണ്ടാമത്തെ റിജക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്, മൂന്നാമത്തെ റിജക്ഷൻ ഇരുന്നൂറ്റി അൻപത്തഞ്ച്. സമയം പത്ത് ഇരുപത്തേഴായിട്ടുണ്ട്. അപ്പോൾ ഒരു ലോട്ടിൻ്റെ കൂടെ രണ്ട് ലോട്ടും കൂടെ ആഡ് ചെയ്ത് മൊത്തത്തിൽ മൂന്ന് ലോട്ടാണ്. ആവറേജിങ് ബൈ പ്രൈസ് നൂറ്റി എഴുപത്തഞ്ചാണ്. അപ്പോൾ ഇതിൽ റീസെൻ്റ്ലി ടച്ച് ചെയ്തിരിക്കുന്നത് വൺ നയൻറ്റി ആണ്. വൺ നയൻറ്റി കവറപ്പ് ചെയ്യണം. ഓൾറെഡി ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ റെഡിലേക്ക് കയറിയിട്ടുണ്ട്, എസ് എം എയിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി പിയിൽ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അത് നേരെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത സപ്പോർട്ട് വൺ സെവൻറ്റി ഫൈവ്, അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ വൺ ഫിഫ്റ്റി സെവൻ വരെ മാർക്കറ്റ് വരണം. അപ്പോൾ ഇതിനി ഈ ഒരു എസ് എം എ കൂടെ ടാലി ആവാനായിട്ടുണ്ട്. സിയുടെ എസ് എം എ ഓൾറെഡി ടാലിയായി, ഇനി പിയുടെ എസ് എം എ ടാലി ആവാനായിട്ടുണ്ട്. അപ്പോൾ പിയുടെ എസ് എം എ ടാലി ആവാനായിട്ട് പി നിൽക്കുന്നത് ഇരുന്നൂറ്റി ആറിലാണ്. പക്ഷെ മാർക്കറ്റ് അത്രയും പോകണമെന്നൊന്നുമില്ല, ഒരു ഇരുന്നൂറ്റി രണ്ട്, ഒരു അഞ്ച് പോയിന്റ് ബഫർ സോൺ, അതായത് എസ് എം എയുടെ ആ ഭാഗത്തേക്ക് അടുക്കുമ്പോൾ അഞ്ച് പോയിന്റ് ബഫർ സോണിൽ രണ്ട് ലോട്ട് കൊടുക്കുക. ബാക്കി ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലേക്കോ ഒരു പോയിന്റ് കയറ്റി വെച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ ആർ എസ് ഐ മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ ഹോൾഡ് ചെയ്യണം. അപ്പോൾ അവിടെ ഫോക്കസ് ചെയ്യുന്നത് ഈ ആർ എസ് ഐയുടെ മൂവ്മെൻറ്റ് മാത്രമായിരിക്കും അവിടെ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചുമ്മാ ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. അതിൻ്റെ കൂട്ടത്തിൽ തേർട്ടി മിനിറ്റും വൺ അവറും ഫോർ അവറും ഏത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതും കൂടെ ആലോചിച്ചിട്ട് വേണം അത് ഫോക്കസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ റെഡ് ക്യാൻഡിൽ വന്നു. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആർ എസ് ഐ ക്രോസ് ഓവറാണ് നോക്കുന്നത്. അവിടെ ക്യാൻഡിലിൻ്റെ ഫോർമേഷനോ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ആ റെഡ് വരുമ്പോഴത്തേക്കും റെഡായി എന്നും പറഞ്ഞിട്ടൊന്നും പാനിക് ആവാനായിട്ട് പാടില്ല. കാരണം one ninety five already expansion level ഇട്ടിട്ടുണ്ട്, എസ് എം എ മുകളിലുണ്ട്. പിന്നെ തേർട്ടി മിനിറ്റിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എസ് എം എ ആണ് ഓൾറെഡി ടച്ച് സിയിൽ ചെയ്തിരിക്കണത്. തേർട്ടി മിനിറ്റിൽ എസ് എം എ ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ തേർട്ടി മിനിറ്റിൽ എസ് എം എ ടാലി ആകുമ്പോൾ ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ എസ് എം എ ടാലി ആവണം. അറ്റ്ലീസ്റ്റ് വൺ നയൻറ്റി ഫൈവിൻ്റെ മുകളിലെങ്കിലും പോയി നിൽക്കണം. ഈ ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. ട്രേഡിങ്ങിൽ കണക്കുകളുണ്ട്. ആ കണക്കുകൾ കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ, അതായത് ചാർട്ടിലെ കണക്കുകൾ കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ട്രേഡ് എടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ ആ റെഡ് വന്നപ്പോൾ വേറെ ആരാണെങ്കിലും ആർ എസ് ഐ അവിടെ നോക്കില്ല. ആ റെഡ് ക്യാൻഡിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ലോസ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാടി ഇറങ്ങിപ്പോകും. അപ്പം ഞാനവിടെ ക്യാൻഡിലുകളല്ല ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ first focus S M A ആണ്, സെക്കൻഡ് ആർ എസ് ഐ. തൊണ്ണൂറ്റഞ്ച് കവറപ്പ് ചെയ്താൽ പിന്നെ എസ് എം എ നോക്കിയാൽ മതി.
തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും, പക്ഷേ ബ്രേക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. R S I already twenty percentage വരെ ആയിട്ടുള്ളൂ, ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ എത്തിയിട്ടില്ല. തേർട്ടിയിലാണ്, സെവൻറ്റീൻ തേർട്ടിയിലാണ് ആർ എസ് ഐ നിൽക്കുന്നത്. എന്തായാലും നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്യണം. തേർട്ടി മിനിറ്റിൽ എസ് എം എയിൽ മുട്ടുമ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എസ് എം എ ടാലി ആവുമെന്ന് നോക്കണം. അപ്പോൾ എസ് എം എയുടെ ഒരു അഞ്ച് പോയിൻറ്റ് പുറകിൽ വെച്ചിട്ട് രണ്ടെണ്ണം കൊടുക്കാം, ഇല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് നോർമലായിട്ടുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ പെർ ഡേ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് ഫോക്കസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഓൾമോസ്റ്റ് ഡണ്ണാണ്. അതായത് ഏഴ് ലോട്ടിൽ ഏഴ് പോയിൻറ്റ്, അത് മൂന്ന് ലോട്ടിൽ ഇത്ര ആയിട്ടുണ്ട്. തേർട്ടി മിനിറ്റിൽ സിയിൽ എസ് എം എ മുട്ടുമ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പി എസ് എം എ മുട്ടണ്ടേ, കണക്ക് കണക്കാവണ്ടേ. ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. ഈ സമയത്തും വേണമെങ്കിൽ എന്ത് ചെയ്യാം, സേഫായിട്ട് പരിപാടി നിർത്താം, ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഇപ്പോൾ നോക്കിയേ, ചാർട്ട് പറ പരസ്പരം ഇതാണ് കസ്റ്റമൈസ്ഡ് ചെയ്തെടുത്ത ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ തേർട്ടി മിനിറ്റിൽ മുട്ടുമ്പോൾ ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എസ് എം എ മുട്ടുമെന്ന് എത്ര ട്രേഡേഴ്സിനറിയാം. അത് ഒരു വർഷം ഒന്നര വർഷം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ചാർട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്. അത് ചുമ്മാ എത്തിച്ചതല്ല. പക്ഷെ പലർക്കും ഇപ്പം എന്നെ വിളിക്കുന്ന ആളുകൾ പറയുന്നത് ഇത് അവിടെ നോക്കി ഇവിടെ എടുത്താൽ പോരെ, ഇവിടെ നോക്കി അവിടെ എടുത്താൽ പോരെ. ഇത്ര കോൺഫിഡൻറ്റോട് കൂടി ഇരിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ അത് എക്സ്പീരിയൻസ് ആണ്. അപ്പം പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട് ഇത് വെറുതെ എന്ത് ചാർട്ട്, ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം, ചെയ്യാൻ പറ്റായികയില്ല. അതനുസരിച്ചിട്ട് ടൈം എടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ചാൽ ഇതേപോലെ കോൺഫിഡൻ്റ് ആയിട്ട് ട്രേഡ് എടുക്കാൻ പറ്റും. നമ്മുടെ ചാർട്ടിനോടുള്ള വിശ്വാസം, നമ്മൾ പഠിച്ചത് വെച്ചിട്ടുള്ള വിശ്വാസത്തിലാണ് ആ ഭാഗത്ത് കറക്റ്റ് സേഫ് ആയിട്ടുള്ള പൊസിഷനാണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കണം. അപ്പം പഠിക്കണം. ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ കഷ്ടപ്പെട്ട് ഈ ഒരു ചാർട്ട് വെച്ച് പഠിച്ചാൽ ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്ത് കണക്കായിട്ട് മനസ്സിലാക്കി പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. അല്ലാതെ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ പഠിച്ച് പ്രോഫിറ്റബിൾ ആവാം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ട. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്യാം. ഈസി മണി മേക്കിംഗ് സിസ്റ്റം എൻ്റെ അടുത്തില്ല. കഷ്ടപ്പെട്ട് പഠിച്ചാൽ അരി മേടിക്കാനുള്ളത് ഒപ്പിച്ചെടുക്കാം. അപ്പം ഇപ്പം ഈ വീഡിയോ കണ്ടു എന്നും പറഞ്ഞിട്ട് ചാടിക്കയറി ആരും വിളിക്കുകയൊന്നും വേണ്ട. ഇത് പഠിക്കണം അല്ലെങ്കിൽ ആറുമാസം ഫോക്കസ് ചെയ്യാം എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സുഖവിവരങ്ങൾ അന്വേഷിച്ച് ഞാൻ എത്ര ലോട്ടാണ് ചെയ്യുന്നത്, എൻ്റെ വിന്നിങ് റേഷ്യോ എത്രയാണ്, അല്ലെങ്കിൽ എൻ്റെ പി എൻ എൽ എത്രയാണ്, ഇതൊന്നും ചോദിക്കാനായിട്ട് ആരും വിളിക്കണ്ട. പഠിക്കാൻ തയ്യാറാണോ നിങ്ങളെ പഠിപ്പിക്കാം, കൃത്യമായിട്ട് പഠിപ്പിച്ച് പ്രോഫിറ്റ് എടുക്കുന്ന ലെവലിലേക്ക് ആറ് മാസം കൂടെ നിൽക്കാം, അത്രേ ഉള്ളൂ.
അപ്പോൾ S M A already tally ആയിട്ടുണ്ട്. തേർട്ടി മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. ഇനി അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം താഴത്തോട്ട് നൂറ്റമ്പത്തേഴിലേക്ക് വരണോ വേണ്ടയോ എന്ന് ആലോചിക്കാൻ. അപ്പോൾ മാർക്കറ്റ് നോക്കിയേ, എസ് എം എയിൽ തട്ടി ഇരുന്നൂറ്റി അഞ്ച് കൺസോൾട്ടേഷൻ സോണ് എസ് എം എയിൽ തട്ടി മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നു. ഇവിടെ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോയി. എസ് എം എയിൽ ഒരു മണിക്കൂർ തട്ടിയിട്ട് തിരിച്ച് മുകളിലോട്ട് പോയി. അതുകൊണ്ടാണ് ഇവിടെ സേഫായിട്ടുള്ളൊരു പൊസിഷനാണ്. അവിടെ ഇപ്പോൾ മൊത്തത്തിൽ ഇറങ്ങിയാലും ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു. അപ്പം അതുകൊണ്ട് അവിടെ ഇറങ്ങിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. ഇനി എന്താ പറയണ്ടേ, ഇരുന്നൂറ് അഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോവാം. ഇരുന്നൂറ് അഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോകുമ്പോൾ ആർ എസ് ഐ പോകുന്നതനുസരിച്ചിട്ട് വീണ്ടും കോൺസെൻട്രേഷൻ ചെയ്യാം. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് പിന്നെ വരുന്നത് നൂറ്റി അൻപത്തേഴിലേക്കായിരിക്കും. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇതൊരു ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യണം. Then അതിൻ്റെ ലോ കട്ട് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരണം. അങ്ങനെ വന്നാൽ ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ വീണ്ടും കോൺസെൻട്രേഷൻ ചെയ്യാം, മുകളിലോട്ട് പിയിൽ വീണ്ടും കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ആണ്, പക്ഷെ അവിടെ റിജക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വന്നതുകൊണ്ട് അവിടെ കറക്റ്റായിട്ട് സേഫായി എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ന്യായമായിട്ടുള്ള പ്രോഫിറ്റും ഇപ്പോൾ ഡെയിലി റൊട്ടീനെ ബേസ് ചെയ്തിട്ടുള്ള ന്യായമായിട്ടുള്ള പ്രോഫിറ്റിനേക്കാളും കൂടുതൽ കിട്ടുമ്പോൾ അവിടെ സാഹചര്യം മനസ്സിലാക്കി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഡൗൺ വരുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ഒരാൾക്ക് അവിടെ എന്തുകൊണ്ട് മൊത്തത്തിൽ സേഫ് ആവണം എന്ന് പറഞ്ഞതിൻ്റെ റീസൺ എന്തായിരിക്കും? ആ പറഞ്ഞതിന് റീസൺ, അതിനുള്ളൊരു പോസിബിലിറ്റി ഐഡൻറ്റിഫൈ ചെയ്തെടുക്കണ്ടേ? ഞാൻ പറഞ്ഞു ഇത്രയും ചാർട്ടുകളൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി മുഴുവൻ ചെയ്യുന്നത്. തേർട്ടി മിനിറ്റിൽ എസ് എം എ മുട്ടിയിട്ടില്ല, പക്ഷേ സ്ട്രൈക്കിൽ തേർട്ടി മിനിറ്റിൽ എസ് എം എ മുട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു റിവേഴ്സൽ വരാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഏരിയ മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു ഏരിയ മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അത് ഫുൾഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് അത് ഫുൾഫില്ല് ചെയ്യാനായിട്ട് പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇരുപത്തിനാല് എഴുന്നൂറ്റി എൺപത്തഞ്ച് സപ്പോർട്ട് ലെവലിൽ ഹിറ്റ് ചെയ്തിട്ടാണ് തിരിച്ചു പോയിരിക്കണേ. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വന്നാൽ എസ് എം എയിലേക്ക് വീണ്ടും വരും. അതനുസരിച്ചിട്ട് മറ്റേത് വീണ്ടും ഫോക്കസ് ചെയ്ത് ഇരുന്നൂറ് മുകളിലോട്ട് മൂവ് ചെയ്താൽ വീണ്ടും എന്ത് ചെയ്യാം, ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പോൾ എന്താ പറയണ്ടേ, തേർട്ടി മിനിറ്റിൽ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ ഒരു സ്പേസ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ വൺ സെവൻറ്റി എയ്റ്റ് നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ നൂറ്റി എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റഞ്ച് വരെ ഒരു മൂന്ന് ലോട്ടിട്ട് ആഡ് ചെയ്ത് ആ ഒരു ടാർഗറ്റ് ഫുൾഫിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. രാവിലെ തേർട്ടി മിനിറ്റിൻ്റെ ഫോം ചെയ്ത ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ വൺ എയ്റ്റി ഫൈവിന് മുകളിലോട്ട് തേർട്ടി മിനിറ്റിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ, വൺ എയ്റ്റി ഫൈവിനോട് മുകളിലോട്ട് തേർട്ടി മിനിറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വൺ നയൻറ്റി മുതൽ വൺ നയൻറ്റി ഫൈവ് വരെ, വൺ നയൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് പോയാൽ ടു ടെൻ ടു സെവൻറ്റീൻ വരെ എഗെയിൻ സിയിൽ ഫോക്കസ് ചെയ്യും. വൺ എയ്റ്റി ഫൈവ് എത്തുമ്പോഴത്തേക്കും എൻട്രി എടുക്കാം എന്നാണ് പറഞ്ഞത്. എയ്റ്റി എയ്റ്റ് ആയിട്ടുണ്ട്. അതൊന്ന് സെറ്റിലാവണം, മൂന്ന് മിനിറ്റ് കൂടെ ഉണ്ട് ഈ തേർട്ടി മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഫോം ചെയ്യാൻ. അപ്പോൾ വൺ എയ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്തപ്പോൾ ആ ഒരു എൻട്രി എടുത്തു. അത് എയ്റ്റി സിക്സ് തൊട്ട് എയ്റ്റി നയൻ നയൻറ്റി വരെ മാർക്കറ്റ് പോവേണ്ടതായിട്ടുണ്ട്. ഫ്യൂച്ചറിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തി ഏഴിന് മുകളിലോട്ട് പോയി ആ റെക്ടാങ്കിൾ ബോക്സ് മുകളിലേക്ക് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പരസ്പരം കണക്കാണ്. എന്തുകൊണ്ട് ഫ്യൂച്ചറിൽ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് വരുന്നു? അതുകൊണ്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പിയുടെ സ്ട്രൈക്ക് എന്തുകൊണ്ട് ഇറങ്ങി, അവിടെ സേഫായി, തിരിച്ചെന്തുകൊണ്ട് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നു, എന്തുകൊണ്ട് റിവേഴ്സായി? പല ആളുകളും ചിന്തിക്കുമ്പോൾ ഈ റിവേഴ്സ് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് മനസ്സിലാവില്ല. പക്ഷേ ഫ്യൂച്ചറിൽ വളരെ കൃത്യമായിട്ട് ഇതേ റെക്ടാങ്കിൾ ബോക്സ് തിരിച്ച് മാർക്കറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറിൽ സപ്പോർട്ട് എടുത്തു, അവിടെ നിന്ന് തിരിച്ച് ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് മാർക്കറ്റ് തിരിച്ചു വരുന്നത്. അപ്പോൾ ആ മൂവ്മെൻറ്റ് സ്ട്രൈക്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ വരണം. നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രം ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനഞ്ച് വരെ മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഇങ്ങനെ ഒരു സ്പേസ് അവിടെ ഇട്ടത് കൊണ്ടും ഇവിടെ എസ് എം എയിൽ ഹിറ്റ് ചെയ്താൽ റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടും എന്തായി, അവിടെ എങ്ങനെ കൺഫർമേഷൻസ് എടുത്തു? എസ് എം എയിൽ ടച്ച് ചെയ്ത് സ്വാഭാവികമായിട്ട് റിവേഴ്സായി. എന്തുകൊണ്ട് റിവേഴ്സ് ആവുന്നു? ഫ്യൂച്ചറിൽ ഈ ഒരു ലെവൽ ഫുൾഫില്ല് ചെയ്യാനുള്ളത് കൊണ്ടും പിന്നെ ടു വൺ ഫൈവ് എന്നുള്ള ലെവല് മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്യാനുള്ളത് കൊണ്ടുമാണ് അവിടെ ആ ഒരു റിവേഴ്സൽ സംഭവിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയും ട്രേഡ് ചെയ്യാൻ പറ്റും. നോക്കിയേ, അപ്പോൾ അവിടെ കൃത്യമായിട്ട് ഇറങ്ങി. അത് ഹോൾഡ് ചെയ്തായിരുന്നെങ്കിലോ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ ഒക്കെ അപ്പർ സൈഡാണ്. പക്ഷേ ആർ എസ് ഐ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ട്രേഡ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ മറന്നു പോകുമ്പോഴത്തേക്കും വരുന്ന പ്രശ്നം ഇതാണ്. അതാണ് മൂന്ന് സ്ക്രീൻ വെച്ചിട്ടൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ കിട്ടുന്ന അഡ്വാൻറ്റേജ്. കൃത്യമായിട്ട് എങ്ങനെ അനലൈസ് ചെയ്യണം. One ninety five market touch ചെയ്തിട്ടുണ്ട്. നോക്കിയേ, മൂന്ന് ലോട്ടിൽ ഇത്രയും പ്രോഫിറ്റ് അവിടെയും കിട്ടിയില്ലേ?
എന്ത് സിമ്പിളാണ്. ഇതിന് ഇങ്ങനെ പഠിച്ച് മനസ്സിലാക്കി എടുക്കാനായിട്ടാണ് ആറുമാസം എടുക്കും. ഇല്ലെങ്കിൽ ലൈവിൽ ഒരുമിച്ചിരുന്ന് നമുക്ക് ഡിസ്കസ് ചെയ്ത് പഠിക്കാം, ആറുമാസം കൂടെ ഇരുന്ന് പഠിക്കാം, ചാർട്ട് റീഡിങ് പഠിക്കാം. കാരണം ആർ എസ് ഐ ഇപ്പോഴും മുകളിൽ തന്നെയാണ്, അത് റെഡിലേക്ക് എത്തിയിട്ടില്ല. ഇതെല്ലാം കൂടെ ടാലി ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ടാർഗറ്റ് എത്രയാ? ടു ഫിഫ്റ്റീൻ. അടുത്ത ടൈം ഫ്രെയിം ഓൾറെഡി ഫോം ആയിട്ടുണ്ട്. എവിടെ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാം? ടു ഫിഫ്റ്റീൻ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാം. അപ്പം ശരിക്കും ഇരുന്നൂറ്റി പതിനഞ്ച് വരേണ്ടതല്ലേ, ഈ ഒരു സെക്കൻഡ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് വരേണ്ടതല്ലേ? പക്ഷെ അത് ഫ്യൂച്ചറിൽ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട് കണ്ടോ, ഫ്യൂച്ചറിൽ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷെ സ്ട്രൈക്കിൽ വന്നിട്ടില്ല. സ്ട്രൈക്കിലും കൂടെ വരുമ്പോഴേ അതൊരു ഫുൾഫിൽ ആവത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ചിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നു. ഇരുന്നൂറ്റി പതിനഞ്ചിൽ മുട്ടിക്കഴിഞ്ഞാൽ അപ്പം പരിപാടി നിർത്താം. ഓക്കെ, ഇന്നത്തെ പരിപാടി ഏറെക്കുറെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ചാർട്ട് റീഡ് ചെയ്യണം, എങ്ങനെ പ്ലാൻ ചെയ്ത് എവിടെ കയറണം, എവിടെ ഇറങ്ങണം, ഇതിനപ്പുറം പ്രൂവ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്തൊരു വീഡിയോ ഇല്ല. ഇതിലും ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാനും എനിക്കറിയത്തില്ല. അപ്പം ഞാനെടുത്ത തീരുമാനം സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്തു. പക്ഷെ അവിടെ കാര്യം പന്തികേടാണ് എന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഇറങ്ങി ഓപ്പോസിറ്റ് എടുത്തു. അതിൻ്റെ റീസൺ കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനിയൊന്നും പറയാനുമായിട്ടില്ല. അപ്പോൾ ലൈവിലേക്ക് ഇരിക്കാം, ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാം, ഒരുമിച്ച് പഠിക്കാം. ആറ് മാസം വരെ കൂടെ നിൽക്കാൻ പറ്റിയാലാണ് ഇതൊക്കെ പോസിബിൾ ഉള്ളൂ എന്നുള്ള കാര്യങ്ങളും കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും ആശംസകൾ നേരുന്നു. All the best. ഇതിനപ്പുറത്തേക്കൊന്നും വേണ്ട. നല്ല ദൈവ ദൈവാനുഗ്രഹം കൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ഒരു ചാർട്ട് കൊണ്ട് അത് മനസ്സിൽ തോന്നിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും ഉള്ള കഴിവ് ഈശ്വരൻ തരുന്നത് കൊണ്ട് ഇതിനപ്പുറത്തേക്ക് കൂടുതലൊന്നും ആഗ്രഹിക്കുന്നുമില്ല. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു entry exit ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.